Welcome back to Z media world. Z media വേൾഡിന്റെ magic ബ്ലോഗിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഞാൻ പാമ്പിനെ പിടിക്കാൻ പോയി. പണ്ട് മുതലേ പാമ്പിനോട് എനിക്ക് ഭയങ്കര ക്രേസാണ്. പക്ഷേ എന്താണെന്നറിയില്ല, പാമ്പ് എൻ്റെ നിഴൽവട്ടം കണ്ടാൽ പാമ്പുണ്ടാവില്ല. അതാണ് സാധാരണ പതിവ്. ഞാൻ എപ്പോഴും ശ്രമിക്കും ഏതെങ്കിലും ഒരു പാമ്പിനെ കണ്ടാൽ ഒന്ന് പിടിക്കണമെന്ന്. പക്ഷേ എന്നെ കാണുമ്പോഴത്തേക്ക് പാമ്പ് പോകും. അങ്ങനെ കാക്കയങ്ങാട് ഒരു സ്ഥലത്തൊരു പാമ്പുണ്ടെന്ന് അറിഞ്ഞിട്ട് ഫൈസൽ വിളക്കോട് വന്നു, പാമ്പിനെ പിടിക്കാൻ വന്നു. ഉടനെ എന്നെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടിപ്പോയി. അപ്പം ഞാനവിടെ എത്തുമ്പോഴത്തേക്ക് ഫൈസൽ പാമ്പിനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെ ഞാനും നന്നായിട്ട് അധ്വാനിച്ചു. ഞാനും ഭയങ്കരമായിട്ട് പാമ്പിനെ പിടിക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, പാമ്പ് പാമ്പിൻ്റെ വഴിക്ക് പോയി. പാമ്പിൻ്റെ വഴിക്ക് പോയിട്ടില്ല, പാമ്പ് മാളത്തിൽ കയറി ഒളിച്ച് പിന്നെ ഇറങ്ങുന്നില്ല. അപ്പം തന്നെ ഫൈസലിന് വേറൊരു വിളിയും കൂടി വന്ന് അങ്ങാടിക്കടവിലൊരു സ്ഥലത്ത് പാമ്പിനുണ്ട്, അപ്പോൾ ഇതല്ലെങ്കിൽ പറ്റുന്നത്. അങ്ങനെ ഫൈസലിൻ്റെ കൂടെ ഞാൻ വീണ്ടും പോയി അങ്ങാടിക്കടവിലേക്ക്. അങ്ങാടിക്കടവ് പോയേക്കുമ്പോൾ തദൈവ പാമ്പ് മുങ്ങി. അപ്പം എന്നാലും എനിക്ക് നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. പാമ്പിനെ അന്ന് തന്നെ വേറൊരു പാമ്പിനെ ഫൈസൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എനിക്ക് ഇട്ടുതന്നു. അപ്പോൾ നമുക്ക് ആകെ മൊത്തം ടോട്ടലായിട്ട് നമുക്കൊന്ന് കണ്ടു കളയാം. അതിനു മുമ്പ് ചാനൽ ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോകൾ ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, വീഡിയോയിലേക്ക് വരാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് സ്നേക്ക് മാസ്റ്റർ ഫൈസൽ വിളക്കോട്, ഫൈസൽ വിളക്കോടിൻ്റെ കൂടെ ഉള്ളത്. നമ്മുടെ ഇവിടെ അടുത്തൊരു വീടിൻ്റെ അടുത്ത് ഒരു പാമ്പ് പൊത്തിൽ കയറിയിട്ടുണ്ട്. അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഫൈസൽ വന്നിട്ടുണ്ട്. അപ്പം ഫൈസലിനോട് ചോദിക്കാം എന്തൊക്കെയാണ് പാമ്പിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പാമ്പിനെ കണ്ടാ? ഏ, എവിടെ പാമ്പുള്ളേ? ഏ ഏ, ആരാദ്യം കണ്ട പാമ്പിനെ? ആരാദ്യം കണ്ടേ? ഏ, നീയാ കണ്ടേ? ഏ, എപ്പോ? ആ, എങ്ങനെ പാമ്പ് വന്നേ? ഷീറ്റിൻ്റെ ഉള്ളിന്നാ? എന്നിട്ട് പാമ്പ് വന്നിട്ട് എന്നാ ചെയ്തേ?
ഒന്നും ചെയ്തില്ല.
പാമ്പൊന്നും ചെയ്തിട്ടില്ല. ഏ, ആടെ എന്തിനാ തിന്നേ പാമ്പ്?
അതിനെ വിശക്കുന്നുണ്ട്, പാമ്പിനെ വിശക്കുന്നുണ്ട്, അതിനെ പൂച്ച എടുത്ത്.
പാമ്പിന് വിശക്കുന്നതുകൊണ്ട് പാമ്പിനെ പൂച്ച എടുത്ത് തിന്നാ? എന്നാ സംഭവം?
പാമ്പില്ല.
ആ.
പാമ്പിക്ക് വിശക്കുമ്പോ പാമ്പ് പൂച്ച എടുത്ത് തിന്നു.
പൂച്ചനെ എടുത്ത് തിന്ന്. പാമ്പിന് എന്തെല്ലാം തിന്നാണ്ടാവൂടാ? എനിക്ക് കുറച്ച് മറ്റേ പിന്നെ ഇതെല്ലാം കൊടുക്കടാ, അച്ചപ്പെല്ലാം കൊടുത്തൂടെ പാമ്പിന്?
എടുക്കുന്നുണ്ടോ?
പാമ്പിന് അച്ചപ്പെല്ലാം കൊടുത്തൂടെ? സുഹൃത്തുക്കളെ, ഇതാ ഇവിടെ ഒരു മൂർഖൻ പാമ്പ് വന്ന്, മൂർഖൻ പാമ്പ് വന്നിട്ട് ഒരു ചെറിയൊരു പൂച്ചക്കുട്ടീനെ,
എന്താടാ വന്നേ?
ആ പൂച്ചക്കുട്ടീനെ രണ്ടെണ്ണത്തിനെ വിഴുങ്ങി. അപ്പോൾ എടുത്തും വേറൊരു പൂച്ചക്കുട്ടിയും കൂടി ഉണ്ടല്ലോ. ആ, ഇതാ രണ്ട് പൂച്ചക്കുട്ടിനെ പാമ്പ് തിന്നളിഞ്ഞ് കണ്ടോ. മൂർഖന വന്നത്. അപ്പോൾ മൂർഖനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ചെറിയ ഹോൾസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ, ഈ മാളത്തിലാണ് മൂർഖനുള്ളത്. ഓക്കെ, നമുക്ക് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ മാളത്ത് നിന്ന് ഒരു ചീറ്റൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഫൈസലിൻ്റെ അടുത്ത്, അപ്പം ഫൈസൽ നോക്കട്ടെ. ഫൈസൽ ഇതാ ഇതിൻ്റെ ആളെ കിട്ടുമല്ലേ?
ഒരാളെ കിട്ടുമോ?
ആളെ ചോദിച്ചോക്കണ്ടല്ലോ അല്ലേ?
ഇത് ഉറപ്പുള്ള മണ്ണായിട്ട്
ഈ ഹോൾസിൻ്റെ അകത്ത് നിന്ന് ഭയങ്കര ചീറ്റൽ കേൾക്കുന്നുണ്ട്. അതെന്തുകൊണ്ട് ഇങ്ങനെ ചീറ്റുന്നത് ഫൈസലേ?
ഇപ്പോൾ ചുറ്റൂല, അത് രക്ഷപ്പെടാൻ വേണ്ടി.
അതല്ലേ?
ആ സ്വയരക്ഷയ്ക്ക് ചെയ്യുമല്ലോ അത്. ഇപ്പോൾ കിളക്കൽ അത്ര നടക്കുന്ന ഇതല്ല, ഉറപ്പുള്ള മണ്ണാണ്.
അതെ അല്ലേ? ഇത് ഇപ്പോൾ ഇങ്ങനെ പാമ്പിങ്ങനെ കൂടുതലായിട്ട് ഇറങ്ങാൻ കാരണം എന്താ?
ഇപ്പോൾ ചൂട്, കാലാവസ്ഥ വ്യതിയാനം തന്നെ, ചൂട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
അതല്ലേ? ആ ഹാ ഹാ
പിന്നെ പഴയ ഇപ്പോൾ കാടും ഇല്ല,
കാടില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
കാടില്ല, മൊത്തം അടിച്ച് നേരത്തെ വീടും ബിൽഡിങ്ങും കാടുകൂടെ പാമ്പിന് സ്ഥലം വേണ്ടേ? പല വീട്ടിനകത്തെല്ലാം കയറുന്നു.
ഫൈസൽ ഈ വർഷം എത്ര പാമ്പിനെ പിടിച്ച്?
ഞാനിപ്പോൾ 1.5 വർഷം കൊണ്ട് തന്നെ 1600 ചില്ലറ പാമ്പ് കിട്ടി.
1600 പാമ്പിന് 1.5 വർഷം കൊണ്ട്. അപ്പോൾ പെർ ഡേ എന്ന് പറയുമ്പോൾ ഒരു ദിവസം ഒരു നാലെണ്ണത്തിന് പിടിക്കണ്ടേ?
2 വർഷം താഴെ പിടിച്ചിട്ടുണ്ടാവും. നാലും അഞ്ചും ആറെല്ലാം കിട്ടിയിട്ട് പാമ്പാലും കിട്ടിയ ദിവസമുണ്ട്.
ആറെണ്ണല്ല. രാജാമ്പാലിനെ പിടിച്ചിട്ടുണ്ട് നമ്മളെ ഏരിയയിൽ
രാജവെമ്പാല പിന്നെ 1.5 വർഷം കൊണ്ട് തന്നെ 46 രാജവെമ്പാല കിട്ടി. കഴിഞ്ഞ മാർച്ചിൽ 8 രാജവെമ്പാല.
46. ഈ പിന്നെ മലയോര മേഖല കാടിനോട് അടുത്ത് ചേർന്നത് സ്ഥലത്തിലാണ്.
പിന്നെ ആ കാടും വീടിൻ്റെ അടുത്ത് തന്നെ, ആറിലും ഫാമിൻ്റെ അടുത്തല്ലോ.
അതല്ലേ?
പിന്നെ ഈ മാർച്ച് മാസം തന്നെ 8 കിട്ടി. 2 ദിവസം കൊണ്ട് തന്നെ 6 രാജവെമ്പാല കിട്ടിയിട്ടുണ്ട്.
അതല്ലേ?
2 ദിവസം കൊണ്ട്, ഈ മാർച്ചിൽ 6 ഒരു ദിവസം 3 രാജ.
2 ദിവസം കൊണ്ട് 6 രാജവെമ്പാല. ഈ രാജവെമ്പാലിനെ പിടിക്കുന്നതാണ് എളുപ്പമല്ല മൂർഖൻ പാമ്പിനെ പിടിക്കുന്നത്?
ശ്രദ്ധിച്ചാൽ ഒന്നും കുഴപ്പമൊന്നുമില്ല, റിസ്ക് ഒന്നുമില്ല.
റിസ്ക്കൊന്നുമില്ല.
ശ്രദ്ധയാണ്.
പക്ഷേ രാജവെമ്പാലിനെ എല്ലാവർക്കും പേടിയല്ലേ? ഒരൊറ്റ കടിക്കുന്ന ആളെ പിടിയേക്കൂലേ?
പൊതുവെ രാജാവാണല്ലോ അതിൻ്റെ ഒരു അത് കടിച്ചാൽ സ്പോട്ടിൽ തീരൂ.
ആ ആ
ഇന്ത്യയിൽ മരുന്നില്ലാത്ത ഒരേ ഒരു പാമ്പേ ഉള്ളൂ രാജവെമ്പാല.
തീരുമല്ലേ? ആ, രാജവെമ്പാലൊക്കെയുള്ള മരുന്ന് തായ്ലൻഡിൽ മാത്രമേ ഉള്ളൂ.
ആ ഇവിടെ ഇന്ത്യയിലില്ല.
തായ്ലൻഡിൽ മാത്രമാണ് ഇതിനുള്ള പിന്നെ ആൻറ്റിവെനം ഉണ്ടാക്കുന്നുള്ളൂ അല്ലേ?
പക്ഷെ കടിക്കൽ വളരെ അപൂർവമാണ്. ആ കടിക്കൽ വളരെ അപൂർവമാണ്. കടിച്ചിട്ട് അങ്ങനെ
പേടിപ്പിക്കൽ മാത്രമേ ഉള്ളൂ.
പിടിക്കാൻ റിസ്ക് വെച്ച അണലി, റസൽ വൈപ്പർ എന്ന് പറയും അണലി.
അണലി. ആ ആ അണലി ഭയങ്കര, അണലിൻ്റെ അറ്റാക്ക് നമുക്കാർക്കും മനസ്സിലാവില്ല.
അണലി പ്രതീക്ഷിക്കാത്ത നമ്മൾ അതിപ്പോൾ നമ്മൾ തലയടങ്ങണം പുറകെ പോന്നിട്ട് കാര്യമില്ല, ഒരു സെക്കൻഡ് തല തിരിയാൻ ഒറ്റ തിരിഞ്ഞടിക്കാനുള്ള കഴിവുണ്ട് അണലിക്ക്.
ഒരു എന്താ പറയുക, ജിംനാസ്റ്റിക് സ്റ്റൈലാണല്ലേ? അതെ, അണലിക്ക്. Okay okay.
അപ്പോൾ ഇതൊരു പിന്നെ എലി തുരന്ന മാളാണ്. അപ്പോൾ ഈ മാളത്തിന്റെ ഉള്ളിലേക്ക് മൂർഖൻ രണ്ട് പൂച്ചക്കുട്ടിനെയും കഴിച്ചിട്ട് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ സമയത്താണ് വലിയൊരു പെരിച്ചാനെ കണ്ടത്. പെരിച്ചാനെ കാണുമ്പം വിചാരിച്ച് ഈ പെരിച്ചാനെ തിന്നാം. അപ്പം എന്ത് ചെയ്ത്, ആദ്യം തിന്ന രണ്ട് ചെറിയ പൂച്ചക്കുട്ടികളെ അവൻ ഛർദ്ദിച്ചിട്ട് വൊമിറ്റ് ചെയ്തിട്ട് അതിന്റെ അകത്തുള്ള പെരിച്ചാനെ പിടിക്കാൻ നിന്ന്. മൂപ്പരാണെങ്കിൽ ഇറങ്ങി ഓടി. അപ്പോൾ പാവം നമ്മളെ ഇവിടെ രണ്ട് പൂച്ചക്കുട്ടികളെ സൈഡായി കഴിഞ്ഞു. എന്താ ചെയ്യുക? അപ്പോൾ അതിനെ പിടിക്കാനാവും, നമ്മളൊരു പരീക്ഷണം നടത്തട്ടെ. ബാക്കി പുറകിൽ വരുന്നുണ്ട്. അതുപോലെ നമ്മളെ ഫൈസലിന്റെ കുറച്ച് ഇൻസ്ട്രക്ഷനാണ് ഇപ്പം കേട്ടത്. അപ്പം പാമ്പ് ഏറ്റവും കൂടുതൽ മാളത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയമാണിത്. എല്ലാവരും സൂക്ഷിക്കുക. അതുപോലെ പാമ്പിനെ കൊല്ലാതിരിക്കുക. പാമ്പിനെ കൊല്ലാനുള്ള അനുമതിയൊന്നും ആർക്കും ഇല്ല.
പ്രത്യേകിച്ച് ഇതുണ്ടോ, ഏത് പാമ്പേക്കട്ടെ ചുമരടുപ്പിച്ച് പാമ്പെല്ലാം വന്ന് കിടക്കും.
ഇതുപോലെ ഈ ചുമരിന്റെ സ്ഥലങ്ങളിൽ കൂട്ടിയിട്ട ഇതുപോലുള്ള
കണ്ടോ? പരമാവധി ചുമരടുപ്പിച്ച് ഒരു സാധനം കൂട്ടിയിടാതിരിക്കുക.
വീടിന്റെ പുറകെ വശത്തേക്ക് നമ്മൾ ഇതുപോലുള്ള മരങ്ങളും അതുപോലെ കച്ചറകളൊക്കെ ഇങ്ങനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് പാമ്പുകളൊക്കെ വന്നിട്ട് ഇവിടെ കൂടും.
എങ്ങനെ? ഇല്ല, അത് മറ്റേ വലിയ കല്ല് വെച്ച് അടച്ചാൽ മതി. വലിയ കല്ല് വെച്ച് അടച്ചാലേ അതെന്നാലും മാറ്റൂലല്ലോ.
അപ്പോൾ അത് ശ്രദ്ധിക്കുക.
പിന്നെ ഇത് ഭയങ്കര ഡേഞ്ചർ കേട്ടോ ഞാൻ കൂട്ടിയിടുന്നത്.
ഇതുപോലുള്ള വേസ്റ്റുകൾ
ഏത് പാമ്പ് അവിടെ വന്ന് കിടക്കും സൈസ്. ചുമരടുപ്പിച്ച് സാധനം വെക്കാതിരിക്കും.
ഈ നനഞ്ഞ് കിടക്കുന്ന ഈ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് പാമ്പ് കിടക്കും. പാമ്പിനാണെങ്കിൽ ഇപ്പം ഈ കൊടും കാടിൽ വെള്ളമില്ല, അതുപോലെ നല്ല ചൂടാണ്. അപ്പോൾ ഈ ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടി അവർക്ക് വേറെ വഴിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫൈസൽ പറയുന്നു ഇതുപോലുള്ള വേസ്റ്റുകൾ വീടിനോട് ചേർന്ന് വെക്കാൻ പാടില്ല. അപ്പം നമുക്ക് ഈ പാമ്പിന്
പിന്നെ ആ വേസ്റ്റ് ഇടുമ്പോൾ എലി പെരിച്ചാലും വരുന്ന പുറകെ തന്നെ പാമ്പ് വരും. ഇപ്പം കണ്ടല്ലോ, ഇപ്പം എലിയും പെരിച്ചാലും ഓടുന്ന കണ്ടില്ലേ?
അതെ ഫുഡ് വേസ്റ്റും കാര്യങ്ങളും ഇതുപോലെ നമ്മൾ വീടിന് പരിസരത്തിരുന്ന സമയത്ത് ഇവിടെ പിന്നെ എലി, പെരിച്ചാഴി എന്ന് പറഞ്ഞ പോലെ ക്ഷുദ്രജീവികൾ വരും. അപ്പോൾ ഇവയെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ പിന്നെ പാമ്പ് വരിക. അപ്പോൾ ഈ പാമ്പ് വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും പേടിയായിരിക്കും. അപ്പോൾ ഇതിനെങ്ങനെയെങ്കിലും നമ്മൾ റിമൂവ് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫൈസൽ വന്നിട്ടുള്ളത്. റെസ്ക്യൂ ടീമാണ്, സ്നേക്ക് റെസ്ക്യൂ ടീമാണ്, ടീമിലെ അംഗമാണ്. ഈ ഒറ്റൊരു വർഷം കൊണ്ട് 1600-ഓളം പാമ്പിനെ പിടിച്ച് റെക്കോർഡിട്ട ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പം എത്ര വർഷമായി ഈ മേഖലയിൽ?
ഞാനിപ്പോൾ 2 വർഷം താഴെയായിട്ട് മുന്നേ ഉണ്ടേനു, പക്ഷെ അങ്ങനെ ഇല്ല.
അതല്ലേ, പെരുമ്പാമ്പിനെ പിടിച്ചിട്ട് ഇതായല്ലേ സ്റ്റാർട്ടായത്?
1-2 വർഷം താഴെ.
അതെ അതെ അതെ. ഓക്കെ, അപ്പം നമുക്കിതിനെ പിടിക്കാനാവും നോക്കാം അല്ലേ? പിടിക്കാനാവില്ലെങ്കിൽ എന്ത് ചെയ്യുക?
പിടിക്കാൻ പറ്റാവുന്നില്ല. അത് കിളക്കുവാണെങ്കിൽ സാധനം കിട്ടും. സാധനം അതിനകത്ത് തന്നെ ഉണ്ട്.
ഇതിന് ഹോളാക്കണം. ഇത് അടുത്ത് തന്നെ ഉണ്ട്, അതിന്റെ നല്ല അലർച്ച കേൾക്കുന്നുണ്ട്, ചീറ്റുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്.
അതിന്റെ അകത്ത് തന്നെ നല്ല ചീറ്റുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. അതിനകത്ത് തന്നെ വേറെ പൊത്തുണ്ടാൻ സാധ്യതയില്ല.
ഓക്കെ ഓക്കെ
നല്ല ഉറപ്പുള്ള മണ്ണാണ്, നല്ല പാറ പോലത്തെ മണ്ണാണ്. അത് വേറെ പൊത്തിട്ടാൻ സാധ്യതയില്ല.
ഓക്കെ ഓക്കെ, നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
ഓക്കെ.
ആ ഞെക്കി.
ഉപ്പാപ്പാനെ യൂട്യൂബിൽ.
ഓ, കണ്ടു, വാ. ഉണ്ട്, പുറത്ത് വന്ന് വാ.
ഉണ്ട്. വന്ന് സാധനം കണ്ടില്ലേ?
ഇങ്ങോട്ട് വാ, വാ.
ആ, ഞാൻ വരായിട്ട് അങ്ങനെ നിന്നടാ. ഞാൻ വരായിട്ട് അതാ ഒച്ച വരുന്ന.
അതാ വന്ന് പാതി മുകളിലേക്ക്.
അതിന് അടി കിട്ടുന്നുണ്ട് കേട്ടാ.
വന്നിട്ട് പോയി.
വന്നിട്ട് രണ്ടാമത് അങ്ങോട്ട് പോയതാ. കുറച്ച് മേലെ ഒന്ന് കുത്തണം അല്ലേ? നല്ലൊരു ഏരുള്ളൂ. ആ, ഇന്നാ.
നെ.
ഇത് മതിയോ? ആ, ഇത് നീളുണ്ട്, ഇന്നാ.
അതുകൊണ്ട് കാര്യമില്ല. പാര വേണ്ട, നിങ്ങളുടെ
പാര.
പാറയില്ലേ നാട്ടിലെ?
ഇന്നാ. എന്നാ കലമ പിടിച്ചാ.
കുറച്ച് മണ്ണ് വേണം.
വലിയ ഒച്ച. അവിടെ വലിയ ഒച്ച ഇപ്പൊ.
അവിടുന്ന് കിട്ടും.
വെള്ളം ഉണ്ടോ? കുടിക്കാൻ പറ്റുമോ? വെള്ളം ഉണ്ടോ അതിന്?
വെള്ളമടിച്ചാൽ ഇങ്ങോട്ടേക്ക് വരുവാ, പുറത്തേക്ക് വരുവാ.
ആ, വെള്ളം അടിച്ചാലേ വെള്ളത്തിൽ കളിക്കാൻ സാധനം.
ആ.
ഈ സാധനം പുറത്ത് വരും. പക്ഷെ വെള്ളം അവിടെ കെട്ടി കിടക്കണം.
അതല്ലേ? അതിൻ്റെ തോയ്ക്കാൻ.
ഒഴിക്കാനല്ല, പവറിൽ അടിക്കാനാ.
ഹോൾസിലേക്ക്, ഹോൾസിലേക്ക് പമ്പ് ചെയ്യാൻ. പവറിൽ. ആ, പവറിൽ വെള്ളമടിക്കുമ്പോൾ ചാടിങ്ങ് വരും. പൈസ ഞാൻ ഓടണ.
ഇവിടെ ഇവിടെ അതല്ല.
മെല്ലെ വരും അല്ലേ? ആ. മോട്ടറിട്ടെ.
നിങ്ങൾ മാറിയാ പിള്ളേരിലേക്ക് മാറിക്കോ.
എല്ലാവരും മാറിക്കേ.
ആ, വരുന്നുണ്ടേ.
ആ.
അടി എങ്ങനെ പറ്റുള്ളൂ.
അടിക്കൊന്നുമില്ല, ഇങ്ങനെ മനോഹരമായിട്ട് പിടിക്കും. ആ.
വരുന്നുണ്ടാവുള്ളൂ.
ആ.
അയ്യോ. ആ.
കളം കെട്ടി, കളം കെട്ടി, ഒരു കളം കെട്ടി അല്ലോണോ?
അങ്ങനെ വേണ്ട.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാ? വരുവാ?
ഏ?
തനിയെ വരുവാ. ഇതുപോലെ നേരത്തെ വെള്ളം കയറിനാ?
വെള്ളം അവിടെ നിൽക്കാതെ നേരത്തെ.
എന്നിട്ട്?
ഇന്നും കൂടി.
വെള്ളം അവിടെ കെട്ടി കിടക്കണ്ടില്ലേ?
ആ, ശ്വാസം മുട്ടും അല്ലേ?
ഓഫാക്കല്ല, കുറച്ചുകൂടെ വെള്ളം അടിക്കേണ്ടി വരും. വെള്ളം കുറവാണെങ്കിൽ ഓഫായിക്കോ. ഇപ്പം എന്ത് ചെയ്യാ? വെള്ളം കുറച്ചൊന്ന് അടിക്കേണ്ടി വരും. ആ സാധനം കണ്ടോ?
ഏ, ആ.
വെള്ളം പോയി. ഇവിടെ വന്നിട്ട് പോയതാ.
അതല്ലേ?
കുറവാണെങ്കിൽ പിന്നെ ഓഫായിക്കോ, കിടക്കേണ്ടി വരും.
അല്ല, അവിടെ കല്ല് വെച്ചിട്ട് ബ്ലോക്ക് ആക്കണ.
ഏ? കല്ല് വെച്ചിട്ട് വെള്ളം കുറവുള്ളൂ. കുറച്ചും അടിച്ചാലേ കാര്യമുള്ളൂ.
അതല്ലേ? സുഹൃത്തുക്കളെ, പാമ്പിനെ പിടിക്കാൻ വന്നിട്ട് ഒരു രക്ഷയില്ല. പരമാവധി കളച്ചു നോക്കി. അയ്യോ, രക്ഷയില്ല. അവൻ വെച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്. പാമ്പിന് നാളെ മറ്റന്നാളായിട്ട് ഇറങ്ങട്ടെ. വല്ല വേറെ നെയ്യ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഒരു പാമ്പിനെ പിടിക്കാൻ പോയി കിട്ടിയില്ല. അപ്പം തന്നെ ഫൈസലിന് വേറൊരു കോള് വന്ന് രണ്ടാമത്തെ പാമ്പിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ രണ്ടാമത്തെ പാമ്പിനെ പിടിക്കാൻ വന്നിട്ടില്ല, ഒരു പട്ടിക്കൂടിൻ്റെ അടിയിൽ പാമ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അധ്വാനിച്ച പോലെ തന്നെ ഇവിടെ നാട്ടുകാർ അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു പാമ്പിനെ പിടിച്ചിട്ട് നമ്മളിന്ന് ഇവിടുന്ന് പോകുന്നുള്ളൂ. പാമ്പിനെ പിടിച്ചേ തീരൂ.
വിഷു ആയതുകൊണ്ട് പാമ്പിനെ കിട്ടുമല്ലോ.
ആ, തീർച്ചയായിട്ടും വിഷുവാന്നാവുകൊണ്ട് പാമ്പിനെ കിട്ടുമെന്ന് നമ്മളെ ചേട്ടായി പറയുന്നത്. ഏതെങ്കിലും ഒരു പാമ്പിനെ നമ്മൾ പിടിക്കും അല്ലേ? ആ, ഓക്കെ, ഇതാ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട്.
അവിടെ ഒരു പാമ്പിന്റെ ചിരി.
ഇല്ല, മണ്ണെണ്ണയായിട്ട് ഒരു ബന്ധമില്ല.
ഇല്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇവിടെ നോക്കുന്നു, ഇവിടെ ചെറിയ ഗ്യാപ്പുണ്ടായിരുന്നു.
ഈ മണ്ണ.
ഇതുപോലെ മണ്ണിൽ പണിയെടുക്കുന്ന ആളായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ആ, നമ്മളെന്ന് വെച്ചാൽ ഒരു 10 മിനിറ്റ്, 5 മിനിറ്റ്, ആ, 5 മിനിറ്റ് തൂമ്പയും കൊണ്ട് കളക്കുമ്പം തന്നെ നമ്മളെ
ഒരാഴ്ച വെട്ടിയല്ല.
മണ്ണെണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ.
അടപ്പൂരി. ചേട്ടയ്യാണോ കണ്ടത്?
ഈ ഭാഗത്ത് മണ്ണെണ്ണയുടെ മണം വരുന്നുണ്ട്.
ആ, പാമ്പിനെ കണ്ടതാരാ? ചേട്ടയ്യാ?
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. അവിടെയുള്ളവരാ കണ്ടത്.
ആ, പാമ്പിനെ കാണണ്ടേ ഇന്ന് എന്തായാലും? വിഷു അല്ലേ?
ആ, പാമ്പിനെ കാണണം.
അല്ലേ? അത് കണ്ടോളേ.
അത് വെള്ളത്തിലേക്ക്
മാറ് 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 മാറ്.